അടുത്തൂൺ പറ്റിയിട്ടും സെക്രട്ടേറിയറ്റിലെ മരക്കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകില്ല എന്ന് പരസ്യമായി വീമ്പടിക്കുന്ന മുൻ ചീഫ് സെക്രട്ടറിയും ഇപ്പോഴത്തെ കിഫ്ബി സിഇഒയുമായ കണ്ടത്തിൽ മാത്യു എബ്രഹാമിനെ തോണ്ടിയെടുത്ത് പുറത്തു കളയാൻ കൈക്കരുത്തുള്ള ഒരുവനും ഭരണസിരാ കേന്ദ്രത്തിൽ ഇല്ലെന്നാണോ? ലജ്ജാകരമെന്നാണ് പ്രശസ്ത മാധ്യമ പ്രവർത്തകനും ഇടതുപക്ഷ സൈദ്ധാന്തികനുമായ ജി ശക്തിധരൻ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. ഈ ഏബ്യൻ കോടതിയെയും സഹ IASുകാരെയും പൗരസമൂഹത്തെയും പുലഭ്യം വിളിക്കുന്നത് എന്ത് ധൈര്യത്തിലാണ്? ഇയാളെ ചങ്ങലക്കിട്ട് കേരളത്തിന്റെ നിശ്ചയദാർഢ്യം കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇയാൾക്ക് ചെലവിന് കൊടുക്കേണ്ടത് കേരളത്തിന്റെ നികുതിദായകരല്ല. വേണമെങ്കിൽ ഡോക്ടർ തോമസ് ഐസക്ക് കീശയിൽ നിന്ന് എടുത്തു കൊടുക്കട്ടെ എന്നാണ് ശക്തിധരൻ പറയുന്നത്. കഴിവുണ്ടെങ്കിൽ ഇറക്കിക്കോ എന്ന് ഈ കാളക്കൂറ്റൻ വെല്ലുവിളിച്ചാൽ താൻ ഇവിടെ വേണ്ടടാ പുല്ലേ എന്ന് തിരിച്ചു പറയാൻ നമുക്ക് കരുത്തുണ്ടാവണം. ഈ ഗജപോക്കിരി സർവീസ് അവസാനിച്ചിട്ടും എങ്ങനെയാണ് കസേരയിൽ ഇരിക്കുന്നത്? സെക്രട്ടേറിയറ്റ് ഇയാളുടെ കുടുംബ സ്വത്താണോ എന്നൊക്കെയാണ് ശക്തിധരൻ രോഷം കൊള്ളുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ KM Abraham തന്റെ നിലപാട് ഒരു ഉളുപ്പുമില്ലാതെ വ്യക്തമാക്കിയിരിക്കുകയുമാണ്. കിഫ്ബി CEO സ്ഥാനത്ത് നിന്ന് സ്വയം രാജിവെക്കില്ല എന്നും പദവിയിൽ തുടരണമോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നുമാണ് ഈ വിരുദ്ധൻ ഇപ്പോൾ പറയുന്നത്. കിഫ്ബി ജീവനക്കാർക്കുള്ള വിഷുദിന സന്ദേശത്തിലായിരുന്നു കോടതി വിധിയിൽ KM Abraham തന്റെ നിലപാട് വ്യക്തമാക്കിയത്. CBI അന്വേഷണത്തിന് ഉത്തരവിട്ട നടപടിയെ സധൈര്യം നേരിടുമെന്നും അപ്പീലിന് പോകുമെന്നുമുള്ള സൂചനയാണ് KM Abraham ഇപ്പോൾ നൽകുന്നത്. ഹർജിക്കാരനെതിരെ കടുത്ത ആരോപണമാണ് KM Abraham ഉന്നയിക്കുന്നത്. ഹർജിക്കാരൻ തന്നോട് ശത്രുതയാണ് എന്നും ഹർജിക്കാരൻ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും ധനസെക്രട്ടറി ആയിരിക്കെ ഹർജിക്കാരൻ PWD rest house ദുരുപയോഗം ചെയ്തത് കണ്ടെത്തിയെന്നും KM Abraham പറയുന്നു. അതേസമയം ജി ശക്തിധരൻ ഇതിന് തൊട്ടു മുമ്പ് എഴുതിയ FB post കൂടി നമുക്കൊന്ന് നോക്കാം. അതിങ്ങനെയാണ്: എന്തൊക്കെ കൊള്ളകളാണ് ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. പിടിച്ചതിനേക്കാൾ വലുതാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടുകള്ളന്മാർ എല്ലാം കൂടി എങ്ങനെയാണ് ഇതിനുള്ളിൽ കടന്നുകൂടിയത്? ഇപ്പോൾ KM Abraham വരെ എത്തി. ഈ ഗജപോക്കിരികൾ അമുക്കിയത് കുറച്ചൊന്നുമല്ലല്ലോ. KM Abraham എന്ന പേര് സെക്രട്ടേറിയറ്റിൽ ശുദ്ധിയുടെ പര്യായമായിരുന്ന കൊടിക്കൂറയായിരുന്നില്ലേ? അതെങ്ങനെയാണ് അഴിമതിയുടെ കൂതറ തുണിയായി മാറിയത്? മുഖ്യമന്ത്രി നിയമസഭയിൽ ഉയർത്തിക്കാട്ടിയ കൈകൾ KM എബ്രഹാമിന്റെ മേലും പതിച്ചോ? KM Abraham എങ്ങനെയാണ് ഒരു M ശിവശങ്കറായത്? കാരണഭൂതന്റെ കയ്യിലകപ്പെട്ടാൽ ഏതും മുക്കുപണ്ടമാകുമോ? ഇപ്പോഴിതാ ചീഫ് സെക്രട്ടറിയും പരിതപിക്കുകയാണ്. തന്റെ കറുപ്പിന് അഴകില്ല എന്നും പറഞ്ഞ് സെക്രട്ടേറിയറ്റിലെ സഹപ്രവർത്തകൻ കുത്തുവാക്ക് പറയുന്നു എന്ന്. മുഖ്യമന്ത്രിയാണെങ്കിൽ പറയുന്നത് കോരന്റെ മകനായിരുന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ വെണ്മ തന്റെ കരങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടെന്നാണ്.
നീതിന്യായങ്ങൾ മുക്കാലംശവും നശിച്ച കലിയുഗമാണോ ഇത്? മുണ്ടയിൽ കോരന്റെ 14ാമത് പുത്രനായ പിണറായി വിജയനും കാണിച്ചുകുളങ്ങര വെള്ളാപ്പള്ളിയിൽ കേശവൻ മുതലാളിയുടെ 12 മക്കളിൽ ഏഴാമനുമായ വെള്ളാപ്പള്ളിയും തമ്മിൽ ചേർത്തലയിൽ നടന്ന ചരിത്ര സമാഗമം വികാരോജ്വലമായിരുന്നുവല്ലോ. മതേതരത്വം വെള്ളാപ്പള്ളിയുടെ മുഖത്തിങ്ങനെ വിജൃംഭിക്കുന്നത് കണ്ട് പിണറായിയും കോൾമയിർ കൊണ്ടുവത്രേ. വെള്ളാപ്പള്ളിയുടെ സ്വതസിദ്ധമായ ശൈലി ഉരുക്കഴിച്ചപ്പോൾ പിണറായിക്ക് അമൃത് സേവിച്ച പ്രതീതി. കലികാല വൈഭവം എന്നല്ലാതെ എന്തു പറയാൻ. ചേർത്തലയെ കേരളത്തിന്റെ തലസ്ഥാനമാക്കിയാലോ എന്നും മുഖ്യമന്ത്രി ചിന്തിച്ചിട്ടുണ്ടാകും. വെള്ളാപ്പള്ളി കെട്ടിപ്പുണർന്നപ്പോൾ മതനിരപേക്ഷത അവിടം മുഴുവൻ പൂത്തുലഞ്ഞു. കലികാലത്തെ ഗുരുവിനെ ജനം താണു വണങ്ങി. സെക്രട്ടേറിയറ്റിലെ മൂന്നാം ഊഴമാണ് കേശവൻ മുതലാളിയുടെ ഏഴാമത്തെ മകൻ മുണ്ടയിൽ കോരന്റെ 14-ാമത്തെ മകനെ നെറുകയിൽ കൈവച്ച് ആശീർവദിച്ചത്. ഏത് കുരിശടിക്കും ചേരുന്ന പേരായിരുന്നല്ലോ KM Abraham. എന്തൊരു ഹരിശ്ചന്ദ്രൻ, പരമസത്യവാൻ, അടുത്തോൺ പറ്റിയിട്ടും ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിരുത്താൻ പറ്റിയൊരു ചരക്ക്, നിയമത്തിൽ തെല്ലിട വിട്ടുവീഴ്ച കാട്ടാത്ത അവതാരമെന്ന സൽപ്പേര്, രണ്ട് മന്ത്രിസഭകളെയും കയ്യിൽ വെച്ചമ്മാനമാടിയ മിടുമിടുക്കൻ. ഈ മുഖ്യമന്ത്രിക്ക് എന്തിന്റെ കേടാ എന്നും പറഞ്ഞിട്ടാണ് ശക്തിധരൻ ആ പോസ്റ്റ് അവസാനിപ്പിച്ചത്. ശക്തിധരന്റെ ഏറ്റവും പുതിയ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിൽ ചില രസകരമായ നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അതിങ്ങനെയൊക്കെയാണ്. രാജീവൻ മട്ടന്നൂരിന്റെ കമന്റ് ഇങ്ങനെ: പക്ഷേ പിണറായി വിജയന്റെ തല പുള്ളിയുടെ കക്ഷത്തിലാണല്ലോ സാർ. സുനിൽകുമാർ PG പറയുന്നു, അയ്യോ അങ്ങനെ പറയല്ലേ, അനധികൃത സ്വത്ത് സമ്പാദിക്കാൻ എക്സ്പേർട്ടാണ്, മുഖ്യന് കമ്മീഷൻ കൃത്യമായി എത്തിച്ചു കൊടുക്കും, പ്യാവം എന്നാണ്. രാധാകൃഷ്ണൻ ശ്രീമന്ദിരം പറയുന്നത് വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയ വ്യക്തിയാണ്, ഇദ്ദേഹത്തിനെതിരെ തുടർ നടപടി ഉണ്ടായതുപോലും ജോമോൻ പുത്തൻപുരയ്ക്കൽ കേസുമായി മുന്നോട്ട് പോയതുകൊണ്ടാണ്. പ്രതിപക്ഷം പോലും കേസ് ഇത്രയുമായപ്പോൾ മാത്രമാണ് ഉണർന്നത്. ഭരിക്കുന്നവർക്കും പ്രതിപക്ഷത്തുള്ളവർക്കും ഭരണകേന്ദ്രങ്ങളിലെ അഴിമതിയിൽ വലിയ താല്പര്യമില്ല എന്നതല്ലേ വാസ്തവം. മനോജ് എഴുതുന്നു, കൊള്ളസംഘത്തിൽ നിന്ന് ഒരാളെ ഒഴിവാക്കണമെങ്കിൽ ആ സംഘത്തെ വഞ്ചിക്കുകയോ അവർക്കൊപ്പം കൊള്ള നടത്താതിരിക്കുകയോ ചെയ്യണമെന്നാണ് കൊള്ളസംഘ നിയമം ഏത് എന്നാണ്. സെയ്തലവി പൂലക്കാട് എഴുതുന്നു, അതെങ്ങനെ സ്വയം പുറത്തു പോകാൻ ആർക്കാണ് താല്പര്യമുണ്ടാവുക എന്നാണ്. വിജി മാത്യു പറയുന്നു, UDF LDF കള്ളന്മാരുടെ സകല കണക്കും ഈ ഗജ ഫ്രോഡിന്റെ കൈവശമുണ്ട്. പച്ചയ്ക്ക് പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിംഗ്. BT Puthiyidam എഴുതുന്നു, മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, മുഖ്യമന്ത്രിക്ക് അയാളെ പുറത്താക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ലല്ലോ. പറഞ്ഞുകൊടുത്തെല്ലാം ചെയ്യിച്ചതും ചെയ്തതുമെല്ലാം ഇയാളുടെ കൂടി അഭിപ്രായത്തിലും അറിവിലുമായിരിക്കില്ലേ എന്നാണ്. അൽരാജ് നായർ പറയുന്നു, പരമാവധി നാറാൻ കാത്തു നിൽക്കുകയാണ്, തിരക്ക് കൂട്ടല്ലേ സാർ എന്ന്. ജിജു മാത്യു പറയുന്നത്, ഇറക്കിവിടാനുള്ള ആത്മധൈര്യം ഇല്ല എന്ന വസ്തുത ആർക്കാണ് അറിയാത്തത്? ഒരുപക്ഷെ എല്ലാവരും ശിവശങ്കരന്മാരാവണമെന്നില്ലല്ലോ ശക്തിധര എന്നാണ്. സണ്ണി വെല്ലാളൂർ എഴുതുന്നു, ഇക്കാര്യത്തിൽ ഒരു പറയും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. പ്രേം തകഴിയാവട്ടെ എഴുതുന്നത്, കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനുമെന്നാണ്. സർക്കാർ ജോലിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം കിട്ടുന്ന പെൻഷൻ കൂടാതെ ജോലിക്ക് കയറുമ്പോൾ ശമ്പളം വാങ്ങുക, അതും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 4 തവണ ശമ്പള വർധനവ് സ്വയം നടപ്പിലാക്കിയ മഹാൻ. ഇവന് സകല ഒത്താശയും നൽകുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യനും. എന്റെയും നിങ്ങളുടെയും നികുതി പണമാണ് ഇവനൊക്കെ തിന്നു തീർത്തത്. അതിനെല്ലാ സാഹചര്യം ഉണ്ടാക്കിയതും പിണറായി വിജയൻ എന്ന കമ്മികളുടെ ദൈവവും. ആഹാ, എന്താ അല്ലേ, നാണമില്ലേ അന്തം കമ്മികളെ? ന്യായീകരിച്ച് ജീവിക്കുന്നതിലും ഭേദം പോയി ചത്തൂടെ എന്നാണ്. സി മോഹനൻ എഴുതുന്നത് കാലിൽ മന്തുള്ളയാൾ വിരലിൽ മന്തുള്ളവനെ എങ്ങനെ പുറത്താക്കുമെന്നാണ്. മാമച്ചൻ ചക്കാലയിൽ എഴുതുന്നു, KM എബ്രഹാമിനും ശിവശങ്കരനും മുഖ്യന്റെ കള്ളക്കളികളെല്ലാം അറിയാം. പിണങ്ങിയാലോ പിണക്കിയാലോ കഥ കഴിഞ്ഞു PVയുടെ എന്നാണ്. ജോൺ ജോസ്ലാൽ എഴുതുന്നു, ബഡ്ജറ്റിൽ വകകൊള്ളിച്ച കോടികൾ ഏതൊക്കെ കൈവഴികളിലൂടെയാണ് ഒഴുകിയത് എന്ന് എബ്രഹാമിന് കൃത്യമായി അറിയാം. തോമസ് ഐസക്കും പിണറായി വിജയനും കൊടുത്ത വരങ്ങൾ കയ്യിലുള്ളപ്പോൾ ഈ ഭസ്മാസുരൻ പൊതുസമൂഹത്തെ എന്തിന് ഭയക്കണമെന്നാണ്.